ജ്ഞാനികൾ മരിക്കുകയും മൂഢനും മൃഗപ്രായനും ഒരുപോലെ നശിക്കുകയും തങ്ങളുടെ സമ്പാദ്യം മറ്റുള്ളവർക്ക് വിട്ടേച്ചു പോകുകയും ചെയ്യുന്നത് കാണുന്നുവല്ലോ. 49-ാം സങ്കീർത്തനം 10-ാം വാക്യത്തിൽ മരണത്തിൻ്റെ സ്വാഭാവികതയെ സംബന്ധിച്ചും അത് ജ്ഞാനികൾ ആയാലും വിദ്യാവിഹീനരായാലും എല്ലാവർക്കും ഒരുപോലെ മരണം സംഭവിക്കാനിടയുണ്ട് എന്നും തിരുവെഴുത്ത് വ്യക്തമാക്കുകയാണ്. മരണത്തിൻ്റെ കാരണം നാം തിരുവെഴുത്തിൽ വായിക്കുന്നു. അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. എല്ലാവരിലും മരണം പരന്നിരിക്കുകയാണ്. സർവ മനുഷ്യരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരാണ് എന്ന് തിരുവചനം വ്യക്തമാക്കുകയാണ്. ഈ ലോകത്തിൽ സംഭവിക്കുന്ന എല്ലാ മരണങ്ങളിൽ നിന്നും വേറിട്ട ഒരു മരണമായിരുന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണം. യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 14-ാം വാക്യത്തിൽ കയ്യഫാവോ ജനത്തിനു വേണ്ടി ഒരു മനുഷ്യൻ മരിക്കേണ്ടത് നന്ന് എന്ന് യഹൂദന്മാരോട് ആലോചന പറഞ്ഞിരുന്നു. യോഹന്നാൻ 11:49 മുതൽ 52 വരെയുള്ള വാക്യങ്ങളിൽ ആ ആലോചനയുടെ ഉദ്ദേശം വ്യക്തമാക്കിയിരിക്കുകയാണ്. ജനം മുഴുവൻ നശിക്കാതെ വണ്ണം ഒരു മനുഷ്യൻ ജാതിക്ക് വേണ്ടി മരിക്കുന്നത് നന്ന് എന്ന് ഓർക്കുന്നതുമില്ല. അവനത് സ്വയമായി പറഞ്ഞതല്ല, ആ സംവത്സരത്തെ മഹാപുരോഹിതനാകിയാൽ ജനത്തിനു വേണ്ടി യേശു മരിപ്പാൻ പോകുന്നുവെന്ന് പ്രവചിച്ചതത്രേ. അത് യേശുവിൻ്റെ മരണത്തിൻ്റെ ഉദ്ദേശം ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. യേശുവിൻ്റെ മരണം ഒരു പ്രതിപകര മരണമായിരുന്നു. രക്ഷിക്കുവാനുള്ള ശ്രമത്തിൽ അബദ്ധത്തിൽ മരിച്ചവരുണ്ടാകാം. എന്നാൽ യേശുവിൻ്റെ മരണം അബദ്ധത്തിൽ സംഭവിച്ചതായിരുന്നില്ല. അതിന് വ്യക്തമായ ഉദ്ദേശമുണ്ടായിരുന്നു. അത് ജനം മുഴുവൻ നശിക്കാതിരിക്കുവാൻ വേണ്ടിയാണ്. ജനത്തിനു വേണ്ടി ഒരുവൻ മരിച്ചിരിക്കുകയാണ്. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസും അത് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് എല്ലാവർക്കും വേണ്ടി മരിച്ചുവെന്ന് ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. അതെ, ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചുയർത്തത് കൊണ്ട് ക്രിസ്തുവിനായിട്ട് തന്നെ നാം ജീവിക്കേണ്ടിയിരിക്കുന്നു. അതിന് നമ്മെ നിർബന്ധിക്കുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. നമുക്കുള്ള വൈകാരികമായ ബന്ധം കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്നുള്ളതാണ്. നമുക്ക് വേണ്ടി, ലോക ജനതയ്ക്ക് വേണ്ടി, ലോക ജനത മുഴുവനും നിത്യനാശത്തിലേക്ക് പോകാതിരിക്കുവാൻ നാം തിരുവെഴുത്തിൽ വായിക്കുന്നത് പോലെ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കുന്നു. അതായത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണം നമുക്ക് വേണ്ടിയായിരുന്നു, ഒരു പ്രതിപകര മരണമായിരുന്നു. മാത്രമല്ല, ജനം മുഴുവൻ നശിക്കാതിരിക്കേണ്ടതിന്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ മറ്റൊരു ഉദ്ദേശം ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതൊരു പ്രായശ്ചിത്ത മരണമായിരുന്നു. യേശു കർത്താവ് നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി ക്രൂശിൽ യാഗമായി തീർന്നു. റോമാലേഖനം 3-ാം അധ്യായം 25-ാം വാക്യത്തിൽ അത് വ്യക്തമാക്കിയിരിക്കുകയാണ്. വിശ്വസിക്കുന്ന ഏവർക്കും തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. അതേ, യേശുക്രിസ്തുവിൻ്റെ മരണം പ്രതിപകര മരണം മാത്രമായിരുന്നില്ല, അതൊരു പ്രായശ്ചിത്ത മരണമായിരുന്നു. പഴയനിയമപ്രകാരമുള്ള യാഗങ്ങൾ അർപ്പിക്കുമ്പോൾ അത് പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായിരുന്നു. ജനങ്ങൾ ചെയ്ത തെറ്റിനുള്ള പരിഹാരമായി ആ പ്രായശ്ചിത്തം കഴിക്കുകയായിരുന്നു യാഗങ്ങളിലൂടെ. നമുക്കിന്ന് ആ നിലയിൽ ഒരു യാഗമർപ്പിക്കേണ്ടതായ ആവശ്യമില്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഏകയാഗത്താൽ നമുക്ക് എന്നേക്കുമുള്ള സൽഗുണപൂർത്തി വരുത്തിയിരിക്കുകയാണ്. നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം യേശുക്രിസ്തുവിൻ്റെ യാഗത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 52-ാം വാക്യത്തിൽ യേശുക്രിസ്തുവിൻ്റെ മരണത്തിന്റെ മറ്റൊരു ഉദ്ദേശം കൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ചിതറിയിരിക്കുന്ന ദൈവമക്കളെ ഒന്നായിട്ട് ചേർക്കേണ്ടതിനും തന്നെ. എല്ലാവരും ആടുകളെപ്പോലെ വഴിതെറ്റി ചിതറിപ്പോയവരാണ്, അഥവാ ദൈവത്തിൽ നിന്നും അകന്നു പോയവരാണ്. എന്നാൽ അവരെ കൂട്ടിച്ചേർക്കുക എന്നുള്ളത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. ഞാൻ ഇടയനെ വെട്ടും, ആടുകൾ ചിതറിപ്പോകുമെന്ന് ഒരു ഭാഗത്ത് നാം വായിക്കുന്നു. ചിതറിപ്പോയ ആടുകൾ യഹൂദന്മാരായിരുന്നു. എന്നാൽ യഹൂദന്മാരിൽ നിന്നും യവനന്മാരിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി തൻ്റെ വിശുദ്ധ സഭയെ കൂട്ടിച്ചേർക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ നമ്മെ ഒന്നാക്കി തീർത്തിരിക്കുകയാണ്. ഒരിടയനും ഒരു തൊഴുത്തുമെന്ന നിലയിൽ യേശുക്രിസ്തു എന്ന നല്ല ഇടയന്റെ തൊഴുത്തിലെ ആടുകളാക്കി നമ്മെ കൂട്ടിച്ചേർക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ നമുക്ക് ദൈവഹിതത്തിന്റെ മർമ്മം വെളിപ്പെട്ടിരിക്കുകയാണ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക എന്നുള്ള കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായിട്ട് തന്നെ നമ്മെ വേർതിരിച്ചിരിക്കുന്നു എന്നുള്ളത് തിരുവെഴുത്ത് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതെ, സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം ഒന്നിച്ചു ചേർക്കപ്പെടുന്ന ഒരു ദിവസം വരുവാൻ പോകുന്നു. സ്വർഗവും ഭൂമിയും ഒന്നായിത്തീരുന്ന, നമ്മുടെ കർത്താവിൽ നാം ഒന്നായിത്തീരുന്ന അനുഗ്രഹീതമായ നിമിഷത്തിനായി നമുക്ക് കാത്തിരിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ തിരുവചനം ശ്രദ്ധിപ്പാൻ ഞങ്ങളെ അവിടുന്ന് അനുവദിച്ചതുകൊണ്ട് സ്തോത്രം. അങ്ങയുടെ തിരുവചനപ്രകാരം ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പ്രതിപകര മരണമായി തീർന്നതുകൊണ്ട് സ്തോത്രം. അവിടുന്ന് പ്രായശ്ചിത്ത മരണമായി തീർന്നതുകൊണ്ട് സ്തോത്രം. ചിതറിപ്പോയ ഞങ്ങളെ ഒന്നാക്കി തീർക്കുവാൻ, ഞങ്ങളെ കൂട്ടിച്ചേർക്കുവാൻ കർത്താവ് ഞങ്ങളിൽ പ്രസാദിച്ചതുകൊണ്ട് സ്തോത്രം. കാലസമ്പൂർണ്ണതയിലെ വ്യവസ്ഥയ്ക്കായി സ്വർഗത്തിലും ഭൂമിയിലുള്ളതെല്ലാം ഒന്നായി ചേർക്കുന്ന ആ വ്യവസ്ഥയ്ക്കായി ഞങ്ങളെ വീണ്ടും ജനിപ്പിച്ച് ഞങ്ങളെ വേർതിരിച്ചിരിക്കുന്നത് കൊണ്ടും സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.
വരുന്നു ക്രൂശിങ്കൽ സാധു ക്ഷീണൻ കുരുടൻ, സർവവും എനിക്കിച്ചിൽ പൂർണ്ണ രക്ഷ കാണും ഞാൻ. ശരണം എൻ കർത്താവേ, വാഴ്ത്തപ്പെട്ട കുഞ്ഞാടേ, താഴ്മയായി കുമ്പിടുന്നു, രക്ഷിക്ക എന്നെ ഇപ്പോൾ.